ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചാണ് മലയാളികളുടെ പ്രിയപ്പെട്ട kaviyoor ponnamma വിട പറഞ്ഞത്. പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചിയെ അവസാന നാളുകളിൽ കാണാൻ പോയ സഹതാരങ്ങൾക്ക് പറയാനുള്ളത് ഒരുപാട് നല്ല ഓർമ്മകളാണ്. ഏറെ വയ്യാതിരുന്നിട്ടും ചിരിച്ച് വാത്സല്യത്തോടെ സ്വീകരിച്ച അമ്മയെക്കുറിച്ച്. പൊന്നമ്മയ്ക്ക് വയ്യാതായ നാളുകളിൽ ഷാജി കൈലാസും ആനിയും കുടുംബവും പൊന്നമ്മയെ വീട്ടിൽ കാണാൻ പോയിരുന്നു. ക്ഷീണിതയായിരുന്നെങ്കിലും ഏറെ ചിരിച്ച് വാത്സല്യത്തോടെയാണ് അവരെയും സ്വീകരിച്ചത്. പിന്നീട് ജഗദീഷും ബിജുവും കാണാൻ പോയപ്പോഴും അതേ വാത്സല്യം നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് സ്വീകരിച്ചത്. വയ്യാതായ അവസാന നാളുകളിൽ പോലും വാത്സല്യം തുളുമ്പുന്ന സ്നേഹം നിറഞ്ഞ ആ ചിരി ചുണ്ടിൽ നിന്നും മാഞ്ഞിരുന്നില്ല. മുമ്പ് നടി ഊർമിള ഉണ്ണികൃഷ്ണൻ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചിയെ കാണാൻ പോയപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: പഴയ സ്നേഹവും ചിരിയുമൊക്കെ ഇപ്പോഴുമുണ്ട്. പതിവ് പോലെ തന്നെ നെറ്റിയിൽ വലിയ പൊട്ടുമായാണ് പൊന്നമ്മ പോസ്റ്റ് ചെയ്തത്. നൈറ്റി അണിഞ്ഞുള്ള ഫോട്ടോ കണ്ടപ്പോൾ വീണ്ടും ചെറുപ്പമായല്ലോ എന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. KPSC ലളിതയെ അവസാനമായി കാണാനെത്തിയപ്പോൾ വികാരഭരിതയായ പൊന്നമ്മയുടെ വീഡിയോകൾ മലയാളികളെയും ഏറെ കരയിപ്പിച്ചിരുന്നു. മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ kaviyoor ponnamma പറഞ്ഞിട്ടുണ്ട്, ജീവിതം വ്യർത്ഥമായി പോയി എന്ന് തോന്നിയിട്ടുള്ള നിമിഷമുണ്ടായിട്ടുണ്ടെന്നും അതിനെക്കുറിച്ച് ഓർക്കാനും പറയാനുമൊന്നും ഇഷ്ടപ്പെടുന്നില്ലെന്നും മരിച്ചാൽ മതിയെന്ന് തോന്നിയിട്ടുള്ള നിമിഷം പോലും തനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന് kaviyoor ponnamma അന്ന് ആ പ്രോഗ്രാമിൽ അവതാരകനായിരുന്ന സിദ്ദീഖിനോട് ചോദിക്കുന്നുണ്ട്. എന്താണ് എന്നറിയാൻ പോലും തനിക്ക് ആഗ്രഹമില്ല എന്നും ചേച്ചി അത് പറയുകയും വേണ്ട എന്ന് സിദ്ദീഖ് മറുപടിയായി പറയുകയും ചെയ്തു. ഈ ചിരിയുടെയൊക്കെ പിന്നിൽ അങ്ങനെ ഒരു മനസ്സുമുണ്ടെന്ന്, ഒരുപാട് ദുഃഖങ്ങൾ താൻ അനുഭവിച്ചിട്ടുണ്ടെന്നും നടി പറഞ്ഞിട്ടുണ്ട്. മരിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുകയും അതിനായി തുനിയുകയും ചെയ്തിട്ടുണ്ടെന്നും kaviyoor ponnamma അന്ന് പറഞ്ഞു. മലയാളികളുടെ പ്രിയ അമ്മയ്ക്ക് ഒരിക്കൽ കൂടി യാത്രാമൊഴി നേരുന്നു.